Hi guys, അപ്പോൾ ഇന്നത്തെ പരിപാടി ആകെ ഒരു വ്ളോഗ് ഇട്ടിട്ടുള്ളായിരുന്നു. അതിന് ശേഷമുള്ള അടുത്ത വ്ളോഗാണ്. നമ്മൾ ഇന്ന് ഇന്നൊരു വർക്കുണ്ട്, വളാഞ്ചേരി ഷൂട്ടുണ്ട്, ലെതർ പ്ലാനറ്റിൽ, വളാഞ്ചേരി ലെതർ പ്ലാനറ്റിൽ അവരെ ബാക്ക് ടു സ്കൂൾ എന്ന് പറഞ്ഞാൽ എന്തോ സംഭവം തുടങ്ങിയിരിക്കണം. അപ്പോൾ അതിൻ്റെ ഷൂട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ പോവാണ്. ചിലപ്പോൾ ഇത് ഭയങ്കര ഷോർട്ടേക്കാരം, I don't know. നമ്മൾ നേരെ പോയിട്ട് ജിഷാനെ പിക്ക് ചെയ്യാൻ പോകണം. ജിഷാന ജിഷാന നമ്മളെ ആങ്കർ, ബട്ട് ഇന്ന് ജിഷാനല്ല മെയിൻ, ജിഷാൻ്റെ അനിയത്തിയാണ് മെയിൻ. നമ്മൾ ജിഷാൻ്റെ അനിയത്തിനെ കൊണ്ട് അഭിനയിപ്പിക്കാനുള്ള പരിപാടിയാണ്. Let see. Okay guys, Jishan is here guys. നോക്കിട്ടില്ലേ? Hi, ഇവിടെ കയറി ഗൈസ്. ഇതാണ് നമ്മളെ ഇന്നത്തെ മോഡൽ. എന്താ പറയാനുള്ളത്? നിനക്ക് പറയ്.
ആ.
യൂട്യൂബ് ചാനലാണിത്. ആണ് പറയ്. അതിൻ്റെ പേര് പറഞ്ഞെടുത്താ.
ജസ സലാം.
ജസ, ഇജ്ജ് എത്രയിലാണ് പഠിക്കണത്?
സലാം. രണ്ടില്.
രണ്ടില. ഏ
മദ്രസ തുറ സ്കൂൾ തുറന്നിട്ടില്ല.
സ്കൂൾ എത്രയിലാ?
സ്കൂൾക്ക് രണ്ട് കൈ.
രണ്ട് കൈ. ഏ സ്കൂളിലാ?
Don English school, Omachappuzha.
Don English സ്കൂളിലാണ് ഗൈസ് ഇവള്. ഇശാന എൻ്റെ അനിയത്തിൻ്റെത്
ഹായ് ഗായ്സ്.
വ്ളോഗാട്ടോ.
ശരിക്കും
ആ ശരിക്കുള്ള വ്ളോഗാ. ഇവള് സൂപ്പറാ, ഇവളൊന്ന് പൊളിക്കും. ഓക്കെ ഗൈസ്, നമുക്ക് ലെതർ പ്ലാനറ്റിൽ നിന്ന് കാണാം അല്ലേ? ലൈൻ കട്ട് പറഞ്ഞ, ലൈൻ കട്ട് എന്ന് പറയും.
എന്ത്?
ആ പറയും, ലൈൻ കട്ട് എന്ന് പറയും.
Line cut.
Hi guys, നമ്മൾ ലെതർ പ്ലാനറ്റിൽ എത്തിയിരിക്കുന്നു ഗൈസ്. ലെതർ പ്ലാനറ്റ്
എന്താ പറയണ്ടി? എന്താ പറയണ്ടി?
ഇവിടെ കാണിച്ചു കൊടുക്കുക, ഇവിടെ കാണിച്ചു കൊടുക്കുക. എന്തായാലും പറയ്.
എന്താ എന്താ പറയണ്ടി?
ഇന്ന് ഇജാണ് മെയിൻ നമ്മളെ. ഏ അവൾക്ക് എന്താ പറയണ്ടേ അറിയില്ല.
എന്താ പറയണ്ടി?
ഇന്ന് അതിന്റെ പേരെന്തായിരുന്നു? ജന്ന. ജന്നയാണ്. ഏ ജസ സലാം.
ജസ സലാം.
ജസ സലാമിനാണ് നമ്മളിന്ന് മോഡലാക്കിയിരിക്കണത്. അപ്പോൾ ബാക്കിൽ കുറച്ച് വിഷ്വൽസ് കാണാം. ഇനി വർക്ക് മൂഡ് ഓൺ ആണ് അല്ലേ? യെസ് പറ, യെസ് പറ.
യെസ്.
യെസ്. ഇജ്ജ് ഇറങ്ങടി, എനിക്ക് ഇറക്കാൻ അറിയില്ലേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പ്രിൻസസ് ഇറങ്ങുന്നു ഗൈസ്. ഇറങ്ങും, ഇറങ്ങി വരും. വാ. വെൽ ക്യാമറമാൻ ജിഷാന വരണ്ട്. ഉണ്ടല്ലോ. കട്ട് ചെയ്തോ, ഇത് പിടിച്ച.
ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങളാണ് ഇന്ന് Rizaaanന്റെ കൂടെ ഷൂട്ടിന് വന്നിട്ടുള്ളത്. This is my sister. പല്ലില്ലാത്ത സിസ്റ്ററാണ്. എങ്ങനെ ഉണ്ടായിരുന്നു കുഞ്ഞാറ്റൻ്റെ ഫസ്റ്റത്തെ ഷൂട്ട്?
കുഴപ്പമില്ല. കൊട, ബാഗ്, ഇനി എന്തൊക്കെയാ നമുക്ക് എടുക്കാനുള്ളത്?
കുട, ബാഗ്, ഷൂ.
ഷൂ കഴിഞ്ഞിട്ട് ഇനി എന്താ നമ്മൾ എടുക്കാനുള്ളത്? നല്ല വേദന.
ഇങ്ങനെ തിരിയാ. അങ്ങനെ തിരിയുമ്പോൾ പിന്നെ ഡ്രസ്സ് മാറ്റിക്കാണ്ട് പിന്നെയും തിരിയാ. അപ്പോൾ ഡ്രസ്സ് മാറിയാണ് വരും. അവിടെ ഇതിമ തന്നെ നിൽക്കണം കേട്ടോ. അങ്ങനെ എന്തിരിഞ്ഞ ആ ഐ അങ്ങനെ തിരിയാ കേട്ടോ. ഗൈസ്, ഞങ്ങൾക്ക് ഒരു ജ്യൂസൊക്കെ തന്നു അല്ലേ ഷാന?
ഞങ്ങൾക്ക് അവരിപ്പോൾ ഇത്രയും നേരം ഷൂട്ട് ചെയ്തപ്പം ചിക്കു ജ്യൂസ് തന്നിട്ടുണ്ട്. എന്താ പറയല്ലേ?
Thank you.
ഒന്നുമില്ല.
ഇവൾക്ക് ഒന്നുമില്ലല്ലേ എപ്പോഴും പറയാൻ.
ഗൈസ്, ഇവൾക്ക് പല്ലില്ല.
പണ്ട് ചെറുപ്പത്തിലോ?
ഇതാണ് എൻ്റെ gimbal. This is my camera. ഇപ്പോഴാണ് ഇത് നല്ല ചൂടില്ലേ?
നല്ല ചൂട്.
ഭയങ്കര ചൂട്, ചെറിയ തണുപ്പ്. ഗൈസ്, ഇന്ന് ഷൂട്ട് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ജിഷാൻ എനിക്ക്?
ഇല്ല.
ഇല്ല. ജസക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എങ്ങനെ ഓനോട് പറയും, എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ എക്സ്പീരിയൻസ് പറയും. ഫസ്റ്റത്തെ ഷൂട്ടല്ലേ എൻ്റെ അവളെ?
ആ,
അവളെ ഫസ്റ്റത്തെ ഷൂട്ടാ.
സൂപ്പർ
എന്തെങ്കിലും പറയും, കാര്യമായിട്ടൊക്കെ എന്തെങ്കിലും പറയും.
സൂപ്പർ.
എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ, ഇജ്ജ് ഇങ്ങനെ ആയിരുന്നു എന്നൊക്കെ.
എനിക്ക് ഇഷ്ടപ്പെട്ടോ? പറ, എന്നാലും പറയ്.
രസമുണ്ടല്ലേ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഏതാ ശരി. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്, ബൈ. ഞാൻ പോസ്റ്റ് ചെയ്യുമെന്ന് തമ്പുരാൻ അറിയാം.
ബൈ.
പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് വീതം തരണം അല്ലേ?
അതെ അതെ ഇതോ ഫോളോ അല്ല, subscribe, like, share.
അതെ, Subscribe, bell icon bell icon bell icon നിൽക്കി പൊട്ടിക്കാൻ പറയൂ.
comment. എന്താ?
പറയടി.
ബെല്ലൈക്കൺ നിൽക്കി പൊട്ടിക്കാൻ പറയും.
ഇവളിതെന്താളാണ്?
ഇവൾക്ക് ചിരിക്കാനേ അറിയുള്ളൂ ഗൈസ്. അപ്പം ശരി, അത്രേ ഉള്ളൂ, ബൈ.